ഗീതയിലെ വർണ്ണത്തെക്കുറിച്ചാണ് പറയുന്നത്, ജാതിയല്ല. ജാതി എവിടെയാണ് പറയുന്നത്? അതാകെ പറയുന്ന അർജുനാണ്. കൃഷ്ണൻ ജാതി എന്നൊരു വാക്കേ പറയുന്നില്ല. ഇപ്പോൾ കുറേ ഡിബേറ്റുകളൊക്കെ നടന്നിട്ടുണ്ട്, പുരി ഗിരി അങ്ങനെയൊക്കെ കുറേ ഡിബേറ്റുകൾ നടന്നിട്ടുണ്ട്. അവിടെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വർണ്ണം എന്ന് പറയുന്നത് എന്താ യഥാർത്ഥത്തിൽ? അവർ പറഞ്ഞാൽ ജാതിയല്ല, പിന്നെ എന്താണത്? What's it? അത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അതെന്താ സംഗതി? അത് 4 ഡിവിഷനാണ്. എല്ലാ സമൂഹങ്ങളിലും ആ ഡിവിഷനുണ്ട്. അത് ജാതിയല്ല. അതെന്താണ്? ഗുണകർമ്മ വിഭാഗശ എന്നാണ് പറയുന്നത്. ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജാതി ഉണ്ടായി, വർണ്ണം ഉണ്ടായി എന്നാണ് പറയുന്നത്. ജാതി എന്നൊരു വാക്കാണ് കൃഷ്ണൻ ഉദ്ദേശിച്ചെങ്കിൽ ജാതി എന്നുള്ള വാക്ക് തന്നെ കൃഷ്ണന് പറയാമായിരുന്നില്ലേ? ജന്മകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞാൽ പോരെ? ജാതി ജന്മം കൊണ്ടാണല്ലോ. അപ്പം അതേപോലെ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അവിമാ വിദ്യ കർത്താരം അവ്യയം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്? വർണ്ണമല്ല ജാതി. ജാതി എന്ന് പറയുന്നത് ഹിന്ദു സമൂഹം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. ഇതൊക്കെയാണ് അവരുടെ ന്യായങ്ങൾ. ഇപ്പോഴും ദാ ഈ ടോമി സെബാസ്റ്റ്യൻ്റെ ആ ഡിബേറ്റ് വന്നതിന് ശേഷവും നടന്ന ഡിബേറ്റുകളിലും ഒക്കെ കാണുന്നത് ജാതി എന്ന് പറയുന്നതും വർണ്ണവും രണ്ടിനാണ്. നിങ്ങൾക്ക് അറിയാൻ വയ്യത്തുള്ളൂ. നിങ്ങൾ വർണ്ണം എന്ന് പറഞ്ഞാൽ മറ്റേ സാധനമാണ്, അതാണ്. അപ്പം നമ്മൾ ഈ ഒറ്റ വാക്ക് തന്നെ നോക്കുക. ചാതുർവർണ്യം മായാസൃഷ്ടം, ഞാനാണ് ചാതുർവർണ്യം ഉണ്ടാക്കിയത്, ഞാനാണ് നാലായിട്ട് വിഭജിച്ചത്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഗുണ കർമ്മ വിഭാഗശ. വിഭജനം നടന്നിരിക്കുന്നത് ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. കർമ്മം മനസ്സിലായി, തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ. തൊഴിൽ എന്ത് തൊഴിലെടുക്കുന്നോ അതൊരു വിഭാഗമായിട്ട് മാറുന്നു. ഓക്കെ, മനസ്സിലായി. ഈ ഗുണമെന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണം എന്ന് പറയുന്നത് സ്വഭാവജമാണ്, അത് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന് പലതവണ ഗീതയിൽ പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ഗുണം വരുന്നത് ജനറ്റിക്കായിട്ടാണ്. ഒരാൾ വളരെ ആവേശ് ഖാനായിട്ട് ജനിക്കുന്നു, ഭയങ്കര ഉന്മാദം കേട്ട് നടക്കുന്ന ആളുകളുണ്ട്. ചിലവർ ഒരുമാതിരിയിൽ ആകെ ഒരു ഇതായിട്ട് നടക്കുന്ന, ഒരു ചെന്നീരോടിയോളം ജീവിക്കുന്നവരുണ്ട്. ചില ഭയങ്കര സംശയാലുക്കളായിട്ട് നടക്കുന്നവരുണ്ട്. ചില ഇച്ചിരി റിലേ പോയി നടക്കുന്നവരുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം എന്താ? അവരങ്ങനെ ജനിച്ച്, അവർ ജനറ്റിക്കായിട്ട് അവർക്ക് അങ്ങനെ ഒരു ഗുണം കിട്ടിയതാണ്. ഈ സ്വഭാവം എന്ന് പറയുന്നത് സ്വന്തം ഭാവം. സ്വന്തം ഭാവം എവിടെ നിന്ന് കിട്ടുന്ന? ചന്തയിൽ നിന്ന് വാങ്ങിക്കുന്നതാണോ? ചന്തയിൽ നിന്ന് വാങ്ങിക്കുന്നതാണോ സ്വന്തം ഭാവം? അല്ല. സ്വന്തം ഭാവം വരുന്നത് ജനറ്റിക്കായിട്ടാണ്. നിങ്ങളുടെ നീളം, പൊക്കം, വണ്ണം, നിങ്ങളുടെ മെന്റൽ ഡിസ്പോസിഷൻ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഗുണങ്ങളനുസരിച്ചാണ് നിങ്ങളുടെ വർണ്ണം വരുന്നത്. അപ്പോൾ ഈ 18-ാം അധ്യായത്തിൽ, ഈ 4-ാം അധ്യായത്തിൽ തുടങ്ങുന്ന ഈ ചർച്ച 18-ാം അധ്യായത്തിലാണ് തീരുന്നത്. അവിടെ പറയുന്നുണ്ട്, ബ്രാഹ്മണ ക്ഷത്രിയ വിശാനാം ശൂദ്രാണാം ച പരന്തവ കർമാണി പ്രവിവിക്താനി സ്വഭാവ പ്രഭവ ഗുണൈഹ. സ്വഭാവ പ്രഭവം എന്ന് പറയുന്നത് സ്വഭാവത്തിൽ നിന്നാണ് ഈ ഗുണങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഗുണങ്ങൾ വരുന്നത് നിങ്ങളുടെ സ്വന്തം ഭാവത്തിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മം തന്നെയാണ് അവിടെ. വേറെ എങ്ങോട്ടാണ് പോകുന്നത്?
സ്വഭാവം, അതാണ് ഗുണം ആയിട്ട് തീരുന്നത്. ഈ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതിനകത്ത് 4 പടങ്ങൾ. ബ്രാഹ്മണൻ സ്റ്റഡി ആൻഡ് ടീച്ചിങ്, അധ്യാപകൻ. ക്ഷത്രിയൻ വാരിയേഴ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, ഭരണനിർവഹണം, സൈനികം. വൈശ്യൻ കൃഷി, വാണിജ്യം. ഇതെല്ലാം ഗീത പറയുന്ന, അല്ലെങ്കിൽ ഗീതയിലെ ബ്രാഹ്മണർ എഴുതി വെച്ച കാര്യമാണ്. ശൂദ്രൻ നോ സ്പെസിഫിക് സ്കിൽ. ശൂദ്രന് ഒരു സ്പെസിഫിക് സ്കില്ലും പ്രത്യേകിച്ച് അറിയില്ല. അത് കാണിക്കുന്ന ആനയെ കൊണ്ട് നടക്കുന്ന, നമ്മൾ വിചാരിക്കുന്ന ആനയെ കൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ സ്കില്ലെന്ന്. ഇവിടെ അതിൻ്റെ പടം തന്നെ ആനയെ കൊണ്ട് നടക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ആനക്കാരൻ സ്വഭാവപ്രഭ വൈർഗുണി. ഞാൻ ആ വാക്ക് വീണ്ടും സ്വഭാവം, സ്വഭാവം, ഇതാണ് ഗുണം. 3 ഗുണങ്ങൾ, സത്വഗുണം, തമസ്, രജസ്. ഇത് എവിടുന്ന് വരുന്നു? ഭഗവാൻ പറഞ്ഞു, മനുഷ്യരുടെ സ്വഭാവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശ്രദ്ധ, സാത്വികം, രാജസികം, താമസികം എന്നിങ്ങനെ 3 വിധത്തിലാണ്. അത് സ്വഭാവമാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാം ശൂദ്രാണച്ച പരന്തവ കർമാണി. ആ വാക്കുകൾ വീണ്ടും ഞാനിവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം സ്വഭാവത്തിൽ നിന്ന് വരുന്നു. ഇനി എന്തൊക്കെയാണ് ബ്രാഹ്മണന്റെ സ്വഭാവം? ശ്രദ്ധിച്ചാണ്, ബ്രാഹ്മണന്റെ സ്വഭാവമാണ് പറയുന്നത്. ഈ സ്വഭാവമുള്ളവൻ ബ്രാഹ്മണനാകുമെന്നല്ല പറയുന്നത്. ശമം, ശമ, ദമ, സ്തപം. ശമം കൺട്രോൾ, ദമം, തപം, ശൗചം, വൃത്തിയാക്കുന്നവനും കുളിക്കുന്നവനും, അത് ബ്രാഹ്മണന്റെ ഒരു സ്വഭാവമാണ്. അതുപോലെ തന്നെ ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ബ്രാഹ്മണന്റെ സ്വഭാവമാണ് വിജ്ഞാനം, പഠനം, തപസ്, ശുദ്ധി, അത് ഇത് റിച്വൽ, ഇതൊക്കെയാണ് ബ്രാഹ്മണൻ. മനസ്സംയമനം, ഇന്ദ്രിയ സംയമനം, ബ്രാഹ്മണരുടെ ഗുണങ്ങളാണ്. തപസ്, ശൗചം, ക്ഷമ, കാപട്യമില്ലായ്മ. അതാണ് ഈ പറയുന്നത്. ഈ കൃഷ്ണൻ പറഞ്ഞിരിക്കുകയാണ് ബ്രാഹ്മണർക്ക് കാപട്യമില്ല. ലൗകികവും ആധ്യാത്മികവുമായ അറിവ്, അതിതാണ് മറ്റേ അവിടെ പോയി ചേരും എന്നുള്ള പ്രേതസാഹിത്യം. ഈശ്വരവിശ്വാസം എന്നിവയാണ് ബ്രാഹ്മണന് സ്വാഭാവികമായിട്ടുള്ള കർമ്മം. ഇപ്പോൾ ഒരു ബ്രാഹ്മണനാണെങ്കിൽ ഈശ്വരവിശ്വാസം ഇല്ലാതിരിക്കാൻ പറ്റില്ല ഗീത അനുസരിച്ച്. കാര്യം ബ്രാഹ്മണൻ്റെ ഒരു കഴിവായിട്ടാണ് ഈശ്വരവിശ്വാസത്തെ കാണിക്കുന്നത്. അപ്പം ബ്രാഹ്മണനല്ലാതായി തീരുക എന്ന് പറഞ്ഞാൽ ഈശ്വരവിശ്വാസം ഇല്ലാതായി തീരുക എന്നുകൂടി അർത്ഥമുണ്ട്. ഇനി ശൗര്യം, തേജോ, ധൃതിർദാക്ഷ്യം, അതായത് ശൂരത്വം, തേജസ്, ധൈര്യം, സാമർഥ്യം, യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കൽ, ദാനം, പ്രഭുത്വം. ദാനം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക് കൊടുക്കണം, പ്രഭുത്വം എന്നിവയാണ് ക്ഷത്രിയന് സ്വാഭാവികമായിട്ടുള്ള കർമ്മം. ഭരണനിർവഹണം, യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കുക, തർക്കം ഉണ്ട് കഴിഞ്ഞാൽ പിന്തിരിയാതിരിക്കുക, വെല്ലുവിളിയിൽ നിന്ന് ആര് വെല്ലുവിളിച്ചാലും യുദ്ധം ഏറ്റെടുക്കണം, അതാണ്. അതുപോലെ വൈശ്യൻ്റെ എന്താണ്? കൃഷി, വാണിജ്യം, ഇതൊക്കെയാണ് വൈശ്യൻ്റെ. ഇനി അവസാനത്തെയാണ് പരിചര്യാത്മകം കർമ്മം ശൂദ്ര ശാപി സ്വഭാവജം. ശൂദ്രൻ്റെ സ്വഭാവം എന്താണ്? ധർമ്മം എന്താണ്? പരിചരിക്കുക. ഈ ബാക്കി 3 ടീമുകളെയും പരിചരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുക. ഇതാണ് ശൂദ്ര ശാപി സ്വഭാവം.
ഇത് എന്താ നോക്കാം, ഇത് ഇവരുടെ ഗുണങ്ങളാ പറയുന്നത്. ബ്രാഹ്മണന്റെ ഗുണം, ബ്രാഹ്മണനാവണമെങ്കിൽ ഈ ഗുണങ്ങൾ വരും. ഈ ഗുണങ്ങൾ എവിടുന്നാ വരുന്നത്? ജനറ്റിക്കായിട്ട് വരുന്നു. അപ്പോൾ സിമ്പിളി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചെങ്കിലേ ഇതൊക്കെ കിട്ടും. ഈ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കാത്ത ആളുകൾക്ക്, ഉദാഹരണത്തിന് ക്ഷത്രിയനായിട്ടുള്ള ആളുകളുണ്ട്. രാജർഷി വിശ്വാമിത്രൻ. പുള്ളി ഈ ദമം തപം ദമം ഒക്കെ തപസ്സൊക്കെ ചെയ്തങ്ങ് കൂടി എല്ലാ ഡിഗ്രിയും കടന്ന് PhD post doctorate ഒക്കെ എടുത്ത ആളാണ് വിശ്വാമിത്രൻ. പുള്ളി ആരെങ്കിലും ബ്രാഹ്മണൻ എന്ന് വിളിക്കൂ? എവിടെയെങ്കിലും വിളിക്കുന്നുണ്ടോ? ഇല്ല. ഇനി പരശുരാമൻ എല്ലാ ക്ഷത്രിയന്മാരെയും നശിപ്പിച്ച് ഭയങ്കര കർണൻ്റെ വരെ ഗുരുവായിരുന്നു. ഓക്സ്ഫോർഡിൽ കർണന് സ്പെഷ്യൽ ഇത് പഠിപ്പിക്കാനായിട്ട് പോകുമ്പോൾ ഇദ്ദേഹമാണ്. പക്ഷെ എന്താ ഗുണം? ആരെങ്കിലും പരശുരാമനെ ക്ഷത്രിയൻ എന്ന് വിളിക്കൂ? യുദ്ധം ചെയ്യും, കൊല്ലും, ഭയങ്കര റെക്കോർഡാണ്. പക്ഷെ പരശുരാമൻ ബ്രാഹ്മണൻ തന്നെയാണ്. ദ്രോണർ യുദ്ധം ചെയ്യുന്നു, ഗുരുവാണ്. ദ്രോണരാരാണ്? ബ്രാഹ്മണനാണ്. അശ്വത്ഥാമാവിനെ അവസാനം കൊല്ലരുതെന്ന് പറയുന്നുണ്ട്. പിടിച്ചുകൂട്ടിയിട്ട് ഈ പാണ്ഡവരുടെ പടകുടീരം മുഴുവൻ കത്തിച്ച് പാഞ്ചാലിയുടെ മക്കളെ മുഴുവൻ കൊന്നു, എല്ലാവരെയും കൊന്ന അശ്വത്ഥാമാവിനെ കൊല്ലരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നറിയോ? ബ്രഹ്മഹത്യാ പാപം ഒഴിവാക്കാനായിട്ടാണ്. അതുകൊണ്ടാണ് ഈ ചൂടാമണി തുരന്ന് അശ്വത്ഥാമാവിൽ നിന്ന് എടുത്തിട്ട് പുള്ളിയെ റിലീസ് ചെയ്യുന്നത്. പോടാ, പോയി നശിക്കൂ. അങ്ങനെയാണ് അശ്വത്ഥാമാവ് ഇപ്പോഴും ഹിമാലയത്തിൽ മോക്ഷവുമില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്. അശ്വത്ഥാമാവിനെ കണ്ടവരുണ്ട് അവിടെ പോയിട്ട്. ബ്രഹ്മഹത്യാ പാപം എന്നുള്ളതുകൊണ്ട് ജനിച്ച സ്ഥലമാണ് നോക്കുന്നത്. ഇവർ അശ്വത്ഥാമാവോ ആയിക്കോട്ടെ, ദ്രോണരായിക്കോട്ടെ, പരശുരാമനായിക്കോട്ടെ, അവരൊക്കെ വില്ലാളി വീരന്മാരും ക്ഷത്രിയ ഊർജ്ജമുള്ളവരുമാണ്. പക്ഷെ ഇവരാരും ക്ഷത്രിയരല്ല, ഇവരെല്ലാം ബ്രാഹ്മണർ തന്നെയാണ്. ഇതൊന്നും മാറുന്നില്ല. നിങ്ങൾ കർമ്മം മാറിയതുകൊണ്ട് നിങ്ങളുടെ വർണ്ണം മാറുന്നില്ല. ഇത് തന്നെ ജാതി.